ആപ്റ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വാക്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. ആ വാക്യങ്ങളെ എത്തരത്തിലാണുള്ളത്, ഏതൊക്കെയാണ് വാക്യവിഭാഗങ്ങൾ, വാക്യത്തിനെ എങ്ങനെയൊക്കെയാണ് വേർതിരിക്കുന്നത് തുടങ്ങിയിട്ട് വാക്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വാക്യ വിഭാഗം, വാക്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കുക, വാക്യത്തിന് നൽകിയിരിക്കുന്ന ഒരു ചെറിയ നിർവചനമാണ്. പരസ്പര ബന്ധമുള്ളതും പൂർണ്ണമായ ആശയം ലഭിക്കുന്നതുമായ പദസമൂഹമാണ് വാക്യം. പരസ്പര ബന്ധമുള്ളതും പൂർണ്ണമായ ആശയം ലഭിക്കുന്നതുമായ പദസമൂഹമാണ് വാക്യമെന്നാണ് പറയുന്നത്. ഈ വാക്യവിഭാഗത്തെ നമ്മൾ അതിന്റെ രൂപമനുസരിച്ച്, അതിന്റെ സ്വഭാവം അനുസരിച്ച്, അതിന്റെ അർത്ഥം അനുസരിച്ച് ഈ മൂന്ന് കാറ്റഗറിയിൽ, ഈ മൂന്ന് വിഭാഗങ്ങളിലുമായിട്ട് നമ്മൾ പിന്നെയും ഈ വാക്യവിഭാഗത്തെ വീണ്ടും തിരിക്കുന്നുണ്ട്. അതേതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വാക്യം എന്ന് പറഞ്ഞാൽ ആ വാക്യത്തിലെ വാചകങ്ങൾ തമ്മിൽ പരസ്പര ബന്ധമുണ്ടാവും. അത് ഒരു പൂർണ്ണമായ ആശയത്തെ നൽകുന്നതായിരിക്കും. അത്തരത്തിലുള്ള പദസമൂഹമാണ് എന്ത് പറയുന്നത്, വാക്യം എന്ന് പറയുന്നത്. ഈ വാക്യത്തിനെ ആദ്യമായിട്ട് രൂപമനുസരിച്ച് തിരിക്കുന്നത് നോക്കാം. രൂപമനുസരിച്ച് അങ്കി, അംഗ, അംഗവാക്യം എന്നിങ്ങനെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. അങ്കിവാക്യം, അംഗവാക്യം എന്നിങ്ങനെ രണ്ടായിട്ടാണ് രൂപമനുസരിച്ച് തിരിക്കുന്നത്. അങ്കിവാക്യം എന്താണെന്ന് പറഞ്ഞാൽ ഒന്നിനും കീഴടങ്ങാതെ സ്വതന്ത്രമായിട്ട് നിൽക്കുന്നതായിരിക്കാം ഇത്തരത്തിലുള്ള വാക്യങ്ങൾ. അംഗവാക്യം ആവട്ടെ അങ്കിവാക്യത്തിന് കീഴടങ്ങി നിൽക്കുന്ന വാക്യവും. അങ്കിവാക്യം ഒന്നിനും കീഴടങ്ങാതെ സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന വാക്യങ്ങളെയാണ് അങ്കിവാക്യം എന്ന് പറയുന്നത്. അംഗവാക്യം അങ്കിവാക്യത്തിന് കീഴടങ്ങി നിൽക്കുന്ന വാക്യമാണ്. ഇനി നമുക്ക് അർത്ഥമനുസരിച്ച് ഇതിനെ നാലായിട്ട് തിരിക്കാം വാക്യത്തെ. നിർദ്ദേശക വാക്യം, ആഭിലാഷിക വാക്യം, ആനുയോജിക വാക്യം, വ്യാക്ഷേപക വാക്യം എന്നിങ്ങനെ നാലായിട്ട് അർത്ഥമനുസരിച്ച് തിരിക്കുന്നുണ്ട്. രൂപമനുസരിച്ച് രണ്ടായി തിരിക്കുന്നുണ്ട്, അർത്ഥമനുസരിച്ച് നാലായിട്ടും തിരിക്കുന്നുണ്ട്. ആദ്യം നിർദ്ദേശക വാക്യം എന്താണെന്ന് നോക്കാം. നിർദ്ദേശക വാക്യം എന്നുള്ള ആ തലക്കെട്ടിൽ തന്നെയുണ്ട് അതിന്റെ ഡെഫിനിഷൻ. നമുക്കതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. ഒരു വാക്യം നിർദ്ദേശിക്കുന്ന രൂപത്തിലുള്ള വാക്യമാണ്, ഒരു കാര്യത്തെ നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ അമ്മ ചോറ് വിളമ്പുന്നു, സഹ്യൻ പർവ്വതമാണ് എന്നൊക്കെ പറയുന്നത് ഒരു നിർദ്ദേശമാണ്, നിർദ്ദേശവാക്യമാണ്. അമ്മ ചോറ് വിളമ്പുന്നു എന്നുള്ള നിർദ്ദേശിക്കുന്ന അത്തരത്തിലുള്ള നിർദ്ദേശക വാക്യങ്ങളെയാണ്, നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള വാക്യങ്ങളെയാണ് എന്ത് പറയാ, നിർദ്ദേശക വാക്യം എന്ന് പറയാം.
അടുത്തത് ആഭിലാഷിക വാക്യം അഥവാ നിയോജക വാക്യം എന്നും പറയുന്നു. ഇതെന്താന്ന് വെച്ചാൽ ആജ്ഞ, അനുജ്ഞ, ആശംസ, വിധി എന്നിവയുടെ രൂപത്തിലുള്ളത്. ആജ്ഞയാവാം, അതേപോലെ സമ്മതം കൊടുക്കലാവാം, ഒരു ആശംസാ രീതിയിലുള്ളതാവാം, വിധി ആയിട്ടുള്ള രൂപത്തിലൊക്കെയുള്ള വാക്യങ്ങളെയാണ് എന്ത് ആഭിലാഷിക വാക്യം അഥവാ നിയോജക വാക്യം എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ നോക്കാം. നന്നായി പഠിക്കണം, അത് ഒരു ആജ്ഞയാണ്, നീ നന്നായി പഠിക്കണം. നന്മയാൽ നിറയ്ക്കണമേ എന്ന് പറയുന്നത് ഒരു അനുജ്ഞയാണ്. നന്മ വരട്ടെ എന്നൊക്കെ പറയുന്നത് ഒരു ആശംസ രൂപത്തിലുള്ളത്. ഇത്തരത്തിൽ ആശംസ, സമ്മതം, ആജ്ഞ, വിധി ഇവയൊക്കെ വരുന്ന രൂപത്തിലുള്ള വാക്യങ്ങളെ എന്ത് പറയുന്നു? ആഭിലാഷിക വാക്യം അഥവാ നിയോജക വാക്യം എന്ന് പറയുന്നു. മൂന്നാമത്തേത് ആനുയോജിക വാക്യം. ആനുയോജിക വാക്യം എന്ന് പറഞ്ഞാൽ ചോദ്യരൂപങ്ങൾ വരുന്ന വാക്യങ്ങൾ. നീ നാളെ വരുമോ എന്ന് ചോദിക്കുന്നത് ഒരു ആനുയോജിക വാക്യമാണ്. അവൻ പോയോ, താങ്കളുടെ പേരെന്താണ്, നീ എവിടെ നിന്നാണ് വരുന്നത് തുടങ്ങിയിട്ടുള്ള ചോദ്യരൂപത്തിലുള്ള വാക്യങ്ങളെ എന്ത് പറയുന്നു? ആനുയോജിക വാക്യം എന്ന് പറയുന്നു. മറ്റൊന്ന് വ്യാക്ഷേപക വാക്യമാണ്. വ്യാക്ഷേപക വാക്യം അതെന്താണെന്ന് വെച്ചാൽ വക്താവിൻ്റെ വികാരം പ്രകടിപ്പിക്കുന്നതിനുള്ള വാക്യമാണ്. ഒരു വ്യക്തി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മൾ അതേപടി മനസ്സിലാകണമെങ്കിൽ അയാളുടെ വികാരം കൂടി ഉൾക്കൊള്ളുന്നതായിരിക്കണം. അത്തരത്തിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കണ്ടുപിടിച്ച അയ്യോ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിൽ അയ്യോ അതെന്താ സംഭവം, അതാ ഒരു പാമ്പ് അങ്ങനെയൊക്കെ പറയുന്ന അത്തരത്തിലുള്ളതിൽ നമ്മുടെ വികാരം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള വാക്യങ്ങളെ എന്ത് പറയുന്നു? വ്യാക്ഷേപക വാക്യം എന്ന് പറയുന്നു. ഇവിടെ ഉദാഹരണം നോക്കുക. അയ്യോ ഓടി വരണേ, ഹാ എത്ര മനോഹരമായിരിക്കുന്നു, ഈ പൂ കാണാൻ എന്തു ഭംഗിയാണ്, ഹായ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിലുള്ള വാക്യങ്ങളെ എന്ത് പറയുന്നു? വ്യാക്ഷേപക വാക്യം എന്ന് വെച്ചാൽ നമ്മുടെ വികാരം അതേപടി പ്രകടിപ്പിക്കാൻ കഴിയുന്ന വാക്യങ്ങളെയാണ് എന്ത് പറയുന്നത്? വ്യാക്ഷേപക വാക്യം എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മൾ അതിൻ്റെ അർത്ഥമനുസരിച്ച് നമ്മൾ തിരിക്കുക. ഇനി നമ്മൾ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് എത്ര തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്വഭാവം അനുസരിച്ച് ചൂർണിക, സങ്കീർണം, മഹാവാക്യം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ചൂർണിക, സങ്കീർണം, മഹാവാക്യം എന്നിങ്ങനെ അതിൻ്റെ സ്വഭാവമനുസരിച്ച്, വാക്യത്തിൻ്റെ സ്വഭാവമനുസരിച്ച് നമ്മൾ ആ വാക്യത്തെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ചൂർണിക എന്താണെന്ന് വെച്ചാൽ ഇവിടെ നോക്കുക, അംഗവാക്യങ്ങളില്ലാതെ ഒരാശയത്തെ മാത്രം കുറിക്കുന്നതും ഒരു കർത്താവും പൂർണ്ണക്രിയയും മാത്രമായുള്ള വാക്യത്തെയാണ് ചൂർണിക എന്ന് പറയുന്നത്. അതിൽ അംഗവാക്യങ്ങൾ ഉണ്ടാവില്ല, അംഗവാക്യങ്ങളില്ലാതെ ഒരു ആശയം കുറിക്കുന്നതാണ്. കർത്താവും പൂർണ്ണക്രിയയും മാത്രമേ അതിൽ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ചൂർണിക വാക്യത്തിൻ്റെ പ്രത്യേകത. അതിന് അംഗവാക്യം ഉണ്ടാകില്ല, അംഗവാക്യങ്ങളില്ലാതെ ആശയത്തെ മാത്രം കുറിക്കുന്നത്. അതിൽ കർത്താവും പൂർണ്ണക്രിയയും മാത്രമാണ് ഉണ്ടാവുക. അവിടെ ഉദാഹരണം തന്നിരിക്കുന്ന നോക്കുക, കാളിദാസൻ ശാകുന്തളം രചിച്ചു. കാളിദാസൻ ശാകുന്തളം രചിച്ചു എന്ന് പറയുമ്പോൾ അവിടെ കാളിദാസൻ എന്ന കർത്താവും ശാകുന്തളം രചിച്ചു എന്ന ക്രിയ പൂർണ്ണക്രിയ നടക്കുന്നത്, രചിക്കുക, എഴുതുക തുടങ്ങി ആ ഒരു പൂർണ്ണക്രിയയാണ് അവിടെ നടക്കുന്നത്. ശാകുന്തളം രചിച്ചു. എന്താണ് രചിച്ചത്? ശാകുന്തളം. കാളിദാസൻ ശാകുന്തളം രചിച്ചു എന്ന് പറയുമ്പോൾ അവിടെ അംഗവാക്യങ്ങൾ ഉണ്ടാവുന്നില്ല, അംഗവാക്യങ്ങളില്ല. എന്നാൽ അതിൻ്റെ ആശയത്തെ മാത്രം അവിടെ കുറിക്കുന്നുണ്ട്. എന്താണ് ആശയം? ഇവിടെ കാളിദാസൻ കാവ്യം രചിച്ചതാണ്, ശാകുന്തള കാവ്യം രചിച്ചതാണ് ആശയം എന്ന് പറയുന്നത്. ആ ആശയം നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്തില്ല? അംഗവാക്യമില്ല. പക്ഷേ കർത്താവും പൂർണ്ണക്രിയയും ഇവിടെ ഉണ്ട് താനും. ഇതിനെ നമ്മൾ കേവലക്രിയ എന്നും കേവലവാക്യമെന്നും പറയുന്നുണ്ട്. കേവലവാക്യമെന്നും ഈ ചൂർണികയെ പറയുന്നു. ചൂർണികയുടെ മറ്റൊരു പേരെന്താണ്? കേവല വാക്യം. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത് സങ്കീർണമാണ്. സങ്കീർണത്തെ പറയുന്ന മറ്റൊരു പേര് മിശ്രവാക്യം എന്നാണ്. ചൂർണികയെ കേവലവാക്യം എന്ന് പറയുന്നുണ്ട്. സങ്കീർണത്തെ മിശ്രവാക്യം എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചൂർണികയിലെ അംഗവാക്യം ഇല്ലെങ്കിൽ ഇവിടെ ഒരു അംഗവാക്യമോ ഒന്നോ അതിലധികമോ അംഗവാക്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. സങ്കീർണത്തില് അംഗവാക്യവും ഒന്നോ അതിലധികമോ അംഗവാക്യങ്ങളും ഉണ്ടാകും. ഇവിടെ ആ ഉദാഹരണം തന്നിരിക്കുന്നത് നോക്കാം. മഴ പെയ്തുവെങ്കിലും കാറ്റ് വീശിയെങ്കിലും ഉഷ്ണം കുറഞ്ഞില്ല. മഴ പെയ്തുവെങ്കിലും കാറ്റ് വീശിയെങ്കിലും ഉഷ്ണം കുറഞ്ഞില്ല എന്നതാണ് ഇവിടെ ഉദാഹരണമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നോക്കുക, അംഗവാക്യവും അംഗവാക്യങ്ങളും ഉള്ള ഒരു വാചകമാണ് ഇത്. ഇതില് ഇത്തരത്തിലുള്ള വാക്യങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? സങ്കീർണം അഥവാ മിശ്രവാക്യം എന്ന് പറയുന്നത്. അവസാനത്തെ മഹാവാക്യമാണ് മൂന്നാമത്തതായിട്ട് അവസാനത്തതായിട്ട് പറയുന്നത്. മഹാവാക്യത്തെ നമ്മൾ യൗകികം എന്നും പറയുന്നു. അപ്പോൾ മൂന്നെണ്ണത്തിനും ഓരോരോ പേരുകളുണ്ട്, വേറെ പേരുകളുണ്ടെന്ന് ഓർത്ത് വെക്കുക. ചൂർണിക, കേവലവാക്യം, സങ്കീർണം, മിശ്രവാക്യം, മഹാവാക്യം, യൗകികം എന്നിങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഒന്നിലധികം അങ്കിവാക്യങ്ങളുള്ളതാണ് മഹാവാക്യം എന്ന് പറയുന്നത്. ഒന്നിലധികം അങ്കിവാക്യങ്ങളുള്ളതാണ് മഹാവാക്യം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം നോക്കാം. അയാൾ ഇന്നലെ ഇവിടെ വരികയും ഞാൻ അയാളുടെ വീട്ടിൽ പോവുകയും ചെയ്തു. അയാൾ ഇന്നലെ ഇവിടെ വരികയും ഞാൻ അയാളുടെ വീട്ടിൽ പോവുകയും ചെയ്തു എന്നുള്ളതാണ് അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നത്. ഇവിടെ ഒന്നിലധികം അങ്കിവാക്യങ്ങളാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള വാക്യങ്ങളെ എന്തെന്ന് പറയുന്നു? മഹാവാക്യം അഥവാ യൗകികം എന്ന് പറയുന്നു. അതേപോലെ നമ്മൾ വാക്യത്തെ തിരിക്കുമ്പോൾ തിരിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ആഖ്യയും ആഖ്യാതവും. ആഖ്യ എന്ന് പറയുമ്പോൾ വാക്യത്തിൽ നമ്മൾ ഒരാളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആരെക്കുറിച്ചാണോ പറയുന്നത് അത് ആഖ്യയാണ്. എന്തിനെക്കുറിച്ച്, ഇപ്പോൾ ഒരു വസ്തുവിനെ കുറിച്ചാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കുറിച്ചാണോ പറയുന്നതെങ്കിൽ ആ പറയപ്പെടുന്ന ആള് അത് ആഖ്യയാണ്. എന്നാൽ ആഖ്യയെ കുറിച്ച് എന്താണോ പറയുന്നത് അത് ആഖ്യാതം. എന്നുവെച്ചാൽ എന്നെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവിടെ ആഖ്യയായി വരുന്നത് എൻ്റെ സെൽഫാണ്, ഞാനാണ് ആഖ്യയായി വരുന്നത്. എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് ആഖ്യാതവുമാണ്. ഇത് നല്ല റോസാപ്പൂവാണ് എന്ന് പറയാം. അവിടെ ആഖ്യയായി വരുന്നത് റോസാപ്പൂവാണ്. നല്ല റോസാപ്പൂവാണ്, നല്ല മണമുള്ള റോസാപ്പൂവാണ് എന്നൊക്കെ പറയുമ്പോൾ ആ നല്ല മണമുള്ള എന്നുള്ളത് ആഖ്യാതവുമാണ്. ആ വസ്തുവിനെ കുറിച്ച് പറയുന്നത് എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അത് ആഖ്യ, എന്താണോ പറയുന്നത് അത് ആഖ്യാതം. ഇവിടെ ഉദാഹരണം തന്നിരിക്കുന്ന നോക്കുക. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. അതിൽ വരുന്നത് ആഖ്യ വരുന്നത് സൂര്യനും കിഴക്കുദിക്കുന്നു. കിഴക്കുദിക്കുന്നു എന്നതാണ് സൂര്യൻ എന്നുള്ളത് ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു ഗ്രഹമാണ് എന്നൊക്കെ നമുക്കറിയാം. അത് ആഖ്യമായി വരും. അതൊരു വസ്തുവാണ്, സൂര്യൻ എന്ന് പറയുന്ന ഒരു വസ്തുവാണ്, അത് ആഖ്യമായി വരും. കിഴക്കുദിക്കുന്നു എന്ന് പറയുന്നതാണ് എന്ത്? സൂര്യനെ അതിനെക്കുറിച്ച് പറയുന്നത്, അത് ആഖ്യാതവുമായി വരും. അത്തരത്തിൽ വാക്യത്തെ ആഖ്യ ആഖ്യാതമെന്നും തിരിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് വാക്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിൻ്റെ രൂപമനുസരിച്ച് നമ്മൾ വാക്യത്തെ അങ്കി അംഗവാക്യം എന്നിങ്ങനെ തിരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അതിൻ്റെ അർത്ഥമനുസരിച്ച് തിരിച്ചു. അർത്ഥമനുസരിച്ച് നിർദ്ദേശകവാക്യം, ആഭിലാഷിക വാക്യം, ആനുയോജിക വാക്യം, വ്യാക്ഷേപക വാക്യം എന്നിങ്ങനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിനെ തിരിച്ചിട്ടുണ്ടായിരുന്നു. സ്വഭാവം അനുസരിച്ച് ചൂർണിക, സങ്കീർണം, മഹാവാക്യം എന്നിങ്ങനെ മൂന്നായിട്ടുമാണ് തിരിച്ചിരിക്കുന്നത്. പിന്നെ ആഖ്യ എന്നും ആഖ്യാതമെന്നും വാക്യങ്ങളെ തിരിച്ചിരിക്കുന്നു എന്നിങ്ങനെയാണ് വാക്യത്തിനെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. വാക്യത്തെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത്രയാണ് വാക്യവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ളത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 2-3 ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ നോക്കാം, സ്വതന്ത്രമായി അർത്ഥം തരുന്ന വാക്യം ഏത് എന്നതാണ് ചോദ്യം. സ്വതന്ത്രമായി അർത്ഥം തരുന്ന വാക്യം. ഓപ്ഷൻ എ അങ്കിവാക്യം, ഓപ്ഷൻ ബി അംഗവാക്യം, ഓപ്ഷൻ സി മഹാവാക്യം, ഓപ്ഷൻ ഡി നിയോജക വാക്യം. അങ്കിവാക്യം, അംഗവാക്യം, മഹാവാക്യം, നിയോജകവാക്യം എന്നിവയാണ് ഓപ്ഷൻസ് ആയിട്ട് തരുന്നത്. സ്വതന്ത്രമായി അർത്ഥം തരുന്ന വാക്യം ഏത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് അങ്കിവാക്യമാണ്. നമ്മൾ നേരത്തെ അതിൻ്റെ ഡെഫിനിഷൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായിട്ട് അർത്ഥം തരുന്ന വാക്യമാണ് അങ്കിവാക്യം എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. അംഗവാക്യങ്ങളില്ലാതെ ഒരു പ്രധാന വാക്യം മാത്രമുള്ളത്. അംഗവാക്യങ്ങളില്ലാതെ ഒരു പ്രധാന വാക്യം മാത്രമുള്ളത് ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ചൂർണിക, ഓപ്ഷൻ ബി സങ്കീർണം, ഓപ്ഷൻ സി മഹാവാക്യം, ഓപ്ഷൻ ഡി ആഖ്യാതം. അംഗവാക്യങ്ങളില്ലാതെ ഒരു പ്രധാന വാക്യം മാത്രമുള്ളത് ഓപ്ഷൻ എ ചൂർണിക, ഓപ്ഷൻ ബി സങ്കീർണം, ഓപ്ഷൻ സി മഹാവാക്യം, ഓപ്ഷൻ ഡി ആഖ്യാതം.
ഇതിൻ്റെ ഉത്തരം അറിയാവുന്നതാണ്, ചൂർണികയാണ്. ഓപ്ഷൻ എ ചൂർണികയാണ് അംഗവാക്യങ്ങളില്ലാതെ ഒരു പ്രധാന വാക്യമായിട്ടുള്ളത് ഇന്ന്. അംഗവാക്യങ്ങളില്ലാത്ത പ്രധാന വാക്യമായി വരുന്നത് ചൂർണികയാണ്. ചൂർണികയുടെ മറ്റൊരു പേരാണ് കേവല വാക്യം. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ. അവൾ പഠിക്കുകയും പരീക്ഷയിൽ ജയിക്കുകയും ചെയ്തു. ഏത് വാക്യമാണ് എന്നതാണ് ചോദ്യം. അവൾ പഠിക്കുകയും പരീക്ഷയിൽ ജയിക്കുകയും ചെയ്തു, ഏതാണ് വാക്യം എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ അംഗവാക്യം, ഓപ്ഷൻ ബി ചൂർണിക വാക്യം, ഓപ്ഷൻ സി മഹാവാക്യം, ഓപ്ഷൻ ഡി അങ്കിവാക്യം. അംഗവാക്യം, ചൂർണികവാക്യം, മഹാവാക്യം, അങ്കിവാക്യം എന്നിവയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം ഏതാണെന്ന് പെട്ടെന്ന് കിട്ടും, കാരണം ആ വാക്യം ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും ഏതാണ്. അവൾ പഠിക്കുകയും പരീക്ഷയിൽ ജയിക്കുകയും ചെയ്തു. ഇത് പറയുമ്പോൾ തന്നെ ഒരു വലിയ വാക്യമാണ്. അപ്പോൾ മനസ്സിലാക്കാം, മഹാവാക്യമാണ് ഇതിൻ്റെ ഉത്തരം. മഹാവാക്യമാണ് ഇതിനുത്തരമായിട്ട് വരിക. മഹാവാക്യത്തിൽ എന്താണ്? ഒരംഗവും ഒരങ്കിയും ഒരുപാട് ഒന്നിലധികം അംഗവാക്യങ്ങളും ഉണ്ടാകുന്നതാണ് എന്ത്? മഹാവാക്യം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവൻ പഠിക്കുകയും പരീക്ഷയിൽ ജയിക്കുകയും ചെയ്തു. ഇത്രയാണ് വാക്യവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. വാക്യങ്ങളെ നമ്മൾ രൂപമനുസരിച്ചും സ്വഭാവമനുസരിച്ചും അതിൻ്റെ അർത്ഥം അനുസരിച്ചും തിരിക്കുന്നുണ്ട്. അവ അനുസരിച്ച് അംഗം, അങ്കി, അർത്ഥമനുസരിച്ച് ദേശിക, ആഭിലാഷികം, ആനുയോജികം, വ്യാക്ഷേപകം എന്നിങ്ങനെ തിരിക്കുന്നുണ്ട്. അതിൻ്റെ സ്വഭാവം അനുസരിച്ച് ചൂർണിക, സങ്കീർണം, മഹാവാക്യം എന്നിങ്ങനെ തിരിക്കുന്നുണ്ട്. പിന്നെ ആഖ്യെന്നും ആഖ്യാതമെന്നും വാക്യങ്ങളെ തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയാണ് വാക്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച ചെയ്യാനുള്ളത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്നും ഉപകാരപ്രദമായി എന്നും കരുതുന്നു. ഇനി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.